ഇപ്പൊ അടി കൂടെ കൊച്ചു കൈയിട്ടില്ല, അതേപോലെ ഇങ്ങനെ കൈയിട്ട് കോര്. എന്നെ പൊന്നു കൊച്ച, അങ്ങനെയല്ല, അടിയിൽ കൂടെ കൈയിട്ട് കോരാൻ പറയുമ്പോ.
ഇത് കണ്ട പട്ടി, പട്ടീനെ നമ്മടുത്തേ, പട്ടീനെ പെടുത്തേ, പട്ടീനെ പെടുത്തേ.
അപ്പച്ചി.
അമ്മച്ചി, ആ പട്ടീനെ എനിക്ക് എന്നെ കുട്ടിനോട്
താഴെ നിർത്തണമെങ്കിൽ പതി താഴെ ഇട്ടേക്കരുത് കേട്ടോ. മടുത്തെങ്കില് പതി മടിയിലിരുത്തി. ഇത്രയ്ക്ക് ധൈര്യമുള്ളൊരു കൊച്ച്.
മടില്ല, മടില്ല.
മാന്തോന്നി മുള്ളിയോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എടി, എനിക്ക് വേണ്ട.
അയ്യോ, ഒന്നും കൂടെ ഇരിക്കട്ടെ. പട്ടിയുടെ വീട്ട്.
മാറിയെന്ന് എനിക്കുള്ളതാണ്. പോ, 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 പോ. അയ്യോ, അമ്മച്ചി. ഇപ്പൊ കാണിച്ചതല്ല അച്ഛൻ. ആ വെള്ളപ്പട്ടികളെ കാണാൻ അല്ല, ആ വെള്ളപ്പട്ടിയെ കാണാൻ നല്ല സൂപ്പർ ആയിട്ടല്ലേ? അയ്യോ, ദാണ്ടെ
ഇതുപോലെ ഇതങ്ങ് കൊടുത്തടി. ഇതാ നിലത്ത് കിടന്ന ബിസ്ക്കറ്റൊക്കെ ഉരുണ്ട് കിടന്ന് തിന്നുമെന്നറിയാലോ. ഇല്ല, വീഡിയോ എടുക്കാൻ
പട്ടികളെ പിടിക്ക്, പട്ടികളെ പിടിക്ക്.
എടി, പൊടിച്ചു കൊടുക്കരുത്.
ആ പട്ടിയെ തിന്നാൻ പറ്റാത്തേ. അമ്മച്ചി.
എടി, ഇതും കൊടുത്ത് പൊടിക്കാതെ കൊടുത്തേ, പൊടിച്ചാ കിട്ടുമല്ലോ അവർക്ക്.
പോയി. ചെരുപ്പ് പോയി.
ആ ചെരുപ്പ് ഊരിപ്പോയി.
വേണ്ട ചെരുപ്പ്. ചിന്നു, ചിന്നു, ചിന്നു. ആളെ പിടി. ആ. ആ, തിന്നു, തിന്നു.
അത് എത്ര ദൂരെ നിന്ന് മണത്ത് മണത്ത് ചെന്നാണ്ടോ?
ആ പട്ടിയാണ്.
നോക്കിയടി,
ആ, അവൻ തന്നെ, ഇവനെ ബിസ്ക്കറ്റ്.
ഇത് കൊടുത്താ അവർക്ക്. ആ, അവൻ ഇട്ടേച്ച് പോയി, അത് ഇട്ടേച്ച് പോയി.
എന്നാ നമുക്ക് മറ്റവനെ കൊടുക്കാം.
തല്ലി പിടിക്കല്ലേ? വാ, വാ, വാ. ചിഞ്ചു, ചിഞ്ചു. ഇവ തല്ലി പിടിക്കാണോ അതോ തല്ലാതെ. നീ എന്നെ ഇപ്പൊ പട്ടിയെ ഇത്. ആ തല്ലാറൊന്നും ആയില്ല. വലുതാവുമ്പോ വേണമെങ്കിൽ തല്ലുവോ എന്നെ നീ ചെയ്യും. വേണ്ട, നമ്മുടെ പട്ടി പുറത്ത് പോകുമോ? ആ പട്ടി ഓടാനൊക്കെ ആയോ? അമ്മച്ചി, മുയല് പോലെ അങ്ങോട്ട് ഓടുന്നേ. നീ എന്നെ കണ്ണോട് മണപ്പിച്ചു. കടിക്കില്ല, കടിക്കില്ല. കടിച്ച തല്ലൊന്നും വേണ്ട കേട്ടാ. ഇവ അച്ഛാ, രണ്ടെണ്ണം കൂടെ പോന്നു. ഇനിയിപ്പോ ആ പട്ടി അത് മൊത്തം കടിച്ചു തീർന്നു. ഈ കൊച്ചാണ് മടിയൊക്കെ ഇരിക്കുമ്പോ നിനക്ക് അച്ഛേ, ഏലാ. ചേട്ടി. പുല്ല് വേണ്ട, കടിച്ചു പറിച്ചു ഇങ്ങനെ നോക്ക്. ഇപ്പൊ നമ്മുടെ അർത്ഥം സഹിക്കുന്നത് അടുത്തോട്ട് വരുവാണെങ്കിൽ മാത്രം ഓടണോ. അയ്യോ, ആ വെള്ളപ്പട്ടിയെ കാണാൻ എന്നെ നെഞ്ചിട്ടും. നീ അവന്റെ കൂടെ ഓടിക്കളിക്കുന്ന ഓട്ടക്കളിയാ, പേടിച്ചിട്ട് ഓടുന്നല്ല. ഇല്ല, പെട്ടെന്ന് കഴിയിട്ട് വാ, നമുക്ക് കളിക്കണ്ടേ? ഇതിലൊക്കെ പിടിച്ചു തൂങ്ങി പട്ടിക്കുഞ്ഞുങ്ങൾ. നക്കൂട്ടോ. ഇത് ഓട്ടക്കളിയാണ് കേട്ടോ, ഓടിച്ചു. പട്ടിക്കുഞ്ഞ ബാബാ ബാബാ ചിഞ്ചിനി മുത്തേ, ചിഞ്ചിനി മുത്തേ. പട്ടി അത് പിടി പിടി പിടി. അവനെ പിടി, അവനെ പിടി. വേണ്ട, ഞാൻ ഈ കൂടെ പോന്നു. പോയി എന്നെ ചിഞ്ചിടൂ. പട്ടി കുഞ്ഞെന്നാ തളർന്നു പോകുന്ന പട്ടിയാണോ? ചിഞ്ചൂട് വാ, ചിഞ്ചൂട് വാ. അവനിങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് വാ. എന്റെ വയറ് ചുങ്ങി. പപ്പ, ദേ നടക്കുന്നു. നീ കണ്ടോടി?
അച്ഛാ, അവിടെ ഇന്നലെ തൊട്ട് കുളിപ്പിച്ചതേ ഉള്ളൂ.
പൂവൊക്കെ കടിച്ചു പറിക്കുന്നോ? കുളിപ്പിച്ചെന്നാ?
ആ പണ്ട്.
ആ നീ സ്വപ്നം കണ്ടതല്ലേ?
അല്ല.
അതെ, പട്ടിക്കുഞ്ഞുങ്ങളെ ഒന്നും കുളിപ്പിക്കാറേ ഇല്ല.
അല്ല.
നമ്മൾ പോകുന്നിടത്തോടാണ് ഈ സാധനം വരുന്നത്. വാ, ഒരു നൈസിലങ്ങ് പൊക്കാം. പട്ടി, പട്ടി, പട്ടി. എടി, വേഗം പട്ടിക്കുഞ്ഞിനെ തൊടണോന്ന് പറഞ്ഞില്ലേ? നേരെ വന്നോണ്ടിരിക്കുന്നേ. അച്ഛനോ? ആ പട്ടിയുടെ മുഖം കാണുമ്പോ ആ അവരെ പോയി വിളിച്ചിട്ട് വാ. പേടിത്തൊണ്ടൻ കുഞ്ഞാവ. വാ, നമ്മളൊക്കെ അതിനേക്കാൾ ദൂരെയായി. അവന്മാരെ
മാറിടേ. എടി, അവിടെ പോയി
അന്ന് അവന്റെ തള്ളയുടെ പേരിട്ടാ പോരെ ഇവന്, ആ മറ്റേ മൂക്കില് വെള്ളമുള്ളവന്. ഇപ്പൊ അച്ഛ വീഡിയോ എടുക്കുന്ന കുഞ്ഞെ ഇസബെല്ലാ പേരിട്ടാ പോരെ പട്ടിക്ക്. തള്ളയുടെ പേര് പണ്ട് അതായിരുന്നല്ലോ. ഈ പെണ്ണാണോന്നൊന്ന് ഇപ്പൊ നോക്കണേ. പട്ടി വരുന്നത്. സ്ഥലമൊക്കെ കണ്ടോളൂ മക്കളെ. നിന്റെ നേരെയല്ലല്ലോ വരുന്നത്, അച്ഛയുടെ നേരെയല്ലോ ഓടി വന്നേ. അച്ഛേ പട്ടി, അച്ഛൻ വേണ്ടൊരു അച്ഛൻ ഇപ്പൊ കിടക്കാത്തോട് വേറെ ഒന്ന് മൂന്നേ. അപ്പച്ചപ്പച്ചപ്പച്ചപ്പച്ചി. അമ്മച്ചി
അയ്യോടാ. പട്ടി
പട്ടി, ആ പട്ടികൾക്കൊക്കെ ഒരു പട്ടി വളർത്ത് മാത്രം സേഫ് അല്ലൂടി. ഒരു പട്ടി വളർത്തി നമുക്ക് പെട്ടെന്ന് പോവാം. രണ്ട് പട്ടിയാവുമ്പോ ആ പട്ടിയല്ലേ, ആ പട്ടിയല്ലേ അത്? അപ്പൊ മറ്റേ ഒരുത്തനെ പോയി പിടി. അവളെ അയ്യോ, അവൻ മറന്നു. പിടി പിടി പിടി. പിടിച്ചിട്ട് വേണം എനിക്ക് ഇവിടുന്ന്. എടി, ഒരു പിടി അങ്ങ് പിടിച്ചാ മതി.
ആ പിടിച്ചോളി.
അച്ഛ അവിടെ അടുത്തോട്ട് വരാൻ പേടിയാ.
അച്ഛാ, ഒരുത്തനെ കാണുന്നില്ല.
എടുക്ക,
എടി, ഞാനിവിടെ ഉണ്ട് സേഫ് ആയിട്ട്.
എടുക്കുന്നുണ്ട്, എടുത്തോ. അച്ഛൻ കൊണ്ടുപോയി വിടാൻ പോവാ. ആ വെള്ളനെ പോയി എടുത്തോ.
വെള്ളം പോയി എടുത്താ മതി.
പുഴ കോട കാണുന്നു.
ഇതൊക്കെ ഒരുമിച്ചുണ്ടായതാ. ഏറത്തെ പിള്ളേര്, ഏറത്തെ പിള്ളേര്, ഏറത്തെ പിള്ളേര്. എടി, ആ മൂന്നെണ്ണം ഇരട്ട പിള്ളേരാട്ടോ. എന്നെ പിടിക്കാൻ വരുന്നിട്ട് ഇനി പട്ടിയെ തൊട്ടിട്ട് ഒന്ന് പോയി പിടിച്ചോ, ഒരു കുഴപ്പമില്ല. ആ പട്ടിയൊന്നും ചെയ്യത്തില്ല കൊച്ചേ. പിടിച്ചോ, വാലേ പിടിച്ചേടി കൊച്ചേ. അവനെ പോയി എടുത്തോണേ.
എടുക്ക്.
അവിടെ പോയി എടുത്തിട്ട് വരാം. അതിനെ.
പട്ടി കുടുങ്ങി, പട്ടി കുടുങ്ങി, പട്ടി കുടുങ്ങി.
എന്റെ പട്ടി
അച്ഛ കൊണ്ടുപോയി വിടുന്നുണ്ട്. അച്ഛ കുറച്ച് നേരം കളിക്കട്ടെ. ഇവനെ വിടതല്ലേ? ആ വെള്ളേനെ പിന്നെ നീ ഇതിനെ എടുത്തോ. എടുക്ക, എടുക്ക.
എടുക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര കനമായിരിക്കും പിടിക്കുന്നേ.
വാ.
പട്ടി കാണുമ്പോ ആ പട്ടിക്ക് പേടിയായി പോയി. അയ്യോ,
അയ്യോടാ.
വഴക്കുണ്ടാക്കുമല്ല. ആ ഭാഷം പൂട്ട് അല്ല, ഭാഷം പൂട്ടില്ല, അവന്റെ വായിക്കകത്ത് കുടുങ്ങി. തുപ്പ് തുപ്പ്. ഇപ്പഴേ എടുക്കാൻ പറ്റുള്ളൂ. ചേച്ചി കൂടെ വരണോ? ചേച്ചി കൂടെ വന്നാ കൊച്ചു പെട്ടെന്ന് പിടിച്ച് പൊക്കുവോ?
ആ.
ആ വാ. ഇപ്പഴേ വായി കൂടെ ചെന്ന് എടുത്തോണേ. എടുത്തോ എടുത്തോ എടുത്തോ. പിടി പിടി പിടി. പോ.
അകത്ത് കയറുന്നു.
മുള്ളു ചെടിക്കകത്തോടെ ഇപ്പൊ നീ അവൻ പോയേ. അപ്പച്ചി, അയ്യോ, ഇവനല്ലേ അപ്പിട്ടവൻ.
അമ്മച്ചി, അമ്മച്ചി, അയ്യ, അമ്മച്ചി, അമ്മച്ചി.
എടുക്ക്, പൊക്കി എടുക്ക്.
പൊക്ക മുകളിലോട്ട്. ആ.
എങ്ങനെ എടുത്തടി? നീ ഒന്നും കൂടെ എടുത്തേ.
എടി, കട പെണ്ണെ കൊള്ളാൻ മറന്നു വെളിയിൽ എനിക്ക്.
ദേണ്ട വീഡിയോ എടുക്കുവാ. അയ്യോ, അവന്റെ കാലിലെന്താ ഇത്? രണ്ട് കാലിലുണ്ടല്ലോ.
ഇങ്ങ് നോക്കിയേ സുലു.
അല്ല,
നീ ഇച്ചിരി അങ്ങോട്ട് പോ. അതിനെ എടുക്കാനും പറഞ്ഞ് വരുന്നതാ.
ചേച്ചിയുടെ അടുത്തോട്ട് വാ.
ഇവിടെ വയ്ക്കേ, ഇവിടെ വയ്ക്കേ,
അവൻ എന്നെ കടുക്കുന്നോണ് ആഗ്രഹമുണ്ട്.
ഇവിടെ. കണ്ടോ, ഉറക്കമാ കയ്യിലിരുന്ന്. താഴെ ഇടുവോ? ഇവിടെ ഇസലു, ഇവിടെ നോക്കിയേ.
ഇയാളെ പിടിക്കണ പിടി.
പതിയെ താഴോട്ട് വെച്ചാ മതി കേട്ടോ, വെക്കണമെങ്കിൽ തന്നെ.
അതിന് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, അവൻ ഇഷ്ടപ്പെട്ടില്ലെന്നാ.
ആ, ഇട്ടത്.
ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുമായിരുന്നു.
ഇത് ഇത്
വേണ്ട കിടക്കുന്നു. ഞാൻ പുറത്തോട്ട് ഇറക്കാം അവനെ.
എടുക്ക.
കൊച്ചിലോ.
എന്നെ എടുക്കുമെന്ന് പറഞ്ഞ് ദേ വരുന്നു.
എടുക്കിച്ചില്ലോ.
എടുത്തോട്ട് പോ.
അച്ഛ, അച്ഛ, അവൻ അങ്ങോട്ട് പോകുന്നു.
അല്ല, അച്ഛൻ എടുത്തോണ്ട് പോവും. എടുക്കടി.
കണ്ടി
അച്ഛ, അവിടെ.
കണ്ടി.
അച്ഛ, അച്ഛ.
ഞാൻ എന്റെ കൂടെ ധൈര്യമായിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോടി പെണ്ണെ, നിന്നെ
അച്ഛ, അവനെ പേടിച്ചോടുന്നു. ഞാൻ എടുക്കാൻ വരപ്പോ.
കുഞ്ഞുമാവനെ പോലെ, കുഞ്ഞുമാവനെ പോലെ.
മാണ്ടി.
എപ്പ മാന്തി? മാന്തിയോ?
ആ.
എവിടാ മാന്തിയെ?
എന്താ ഇവിടെ?
മാന്തിതല്ല, അങ്ങ് കൊണ്ടല്ലേടി കൊച്ചേ. ആ പട്ടിക്കുഞ്ഞിന്റെ മുഖം ഒന്ന് നോക്കിയ, സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സാധനം. വവ്വാലിന്റെ മുഖം പോലുണ്ട്. അയ്യേ,
ഉം.
കേടി കുടിക്കാറായി. ആ റാണി ഇങ്ങോട്ടൊന്ന് വാലെ പിടിച്ച് വലിച്ചു നിർത്ത്.
അയ്യോ,
റാണിനെ ഒന്ന് കുഞ്ഞെ കാണിച്ചു കൊടുത്തേ.
ഇതേണ്ട കുഞ്ഞെ.
അവിടെ നിർത്താതെ.
നിങ്ങളെ പിടിച്ചെടുക്കണം.
അപ്പൊ റാണിക്കുട്ടാവേ, ഒന്ന് പിടിച്ചോ. തലയിങ്ങനെ കുനിച്ചു നിർത്തും. ജിമ്പിൾ ഇനിയിപ്പൊ അമ്മാനെ കടിച്ചു കൊടുക്കും കേട്ടോ.